അതിൻ്റെ അടുത്തേക്ക് തൊടണ്ട തൊടണ്ട തൊടണ്ട
തൊടട്ടെ തൊടട്ടെ.
തൊടാൻ പാടില്ലേ, തൊടാൻ പാടില്ലേ, തൊട്ട് കഴിഞ്ഞാൽ കടി കിട്ടും. ഞാൻ കണ്ടില്ലേ സേഫായിട്ട് നിൽക്കണ.
ഞങ്ങൾ പാമ്പിനോട് വർത്താനം പറഞ്ഞിട്ട് നിൽക്കുക.
ഇതിപ്പോ എവിടെ വെക്കാന്നുള്ളതാണ് എനിക്കൊരു ഐഡിയ ഇല്ലാത്തത്.
ഇവിടെ ഉണ്ട് കേട്ടോ സാധനം.
അതെ, എനിക്ക് ഒരു 2 ഇഷ്ടിക വേണം, പിന്നെ ഒരു ചരട് കിട്ടിയ ചരട് പിന്നെ എവിടെയൊക്കെ ഉണ്ടാവും.
അയ്യോ, ഞാൻ ചരടെടുത്ത് കൊടുക്ക്.
ചരട്
വലിയ ചരടുണ്ടോ നോക്കിയോളാം.
അത് നോക്കിയാ ചേട്ടാ, അത് അവിടെ
ഏ
ഇതിന് മുകളിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ ചരട് കിടക്കുന്നത് മതി. ചേട്ടാ, അത് മതിയാ?
ആ ആ കേട്ടാ, ആ മതി മതി.
നിൽക്കടാ.
അതുണ്ടെന്നാ അത് അയക്കുന്നു വേണ്ടെന്നാ.
പുറത്തേക്ക് നിൽക്കട്ടെ. ഒരാൾ ആ ഭാഗത്ത് നിൽക്കണം.
ഷീബ അപ്പുറത്ത് നിക്കണേ.
അവിടെ ഒരാൾ നിന്നോളോ, പോകണ്ടോന്നറിയാൻ, അല്ലെങ്കിൽ എനിക്ക് പണി കൂടും.
അവിടെ നിന്നോ. നോക്ക്, രണ്ടാളപ്പുറത്ത് നിൽക്കും. പേടിയുണ്ടോ? അയ്യോ, പേടിച്ചിട്ട് നിൽക്കുക. ഞങ്ങൾ പാമ്പിനോട് വർത്താനം പറഞ്ഞിട്ട് നിൽക്കുക.
ഇതിപ്പോ എവിടെ വെക്കാന്നുള്ളതാണ് എനിക്കൊരു ഐഡിയ ഇല്ലാത്തത്.
ഇവിടെ ഉണ്ട് കേട്ടോ സാധനം.
ആ അങ്ങോട്ട് വന്നോ. ആ നിങ്ങൾ അങ്ങോട്ട് മാറുന്നോ, അങ്ങോട്ട് മാറുന്നോ.
ഇവിടെ വരാം കേട്ടോ.
എങ്ങടാ വരുമെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
അങ്ങോട്ടൊന്നും വരാം. ഞങ്ങൾ ഇങ്ങോട്ട് പോകാൻ നോക്കാട്ടോ.
സംഭവം അവിടെ ആരുമില്ലെങ്കിൽ അത് കാണില്ല. അവിടെയാണ് ആ സംഭവം ഉള്ളത്. അവിടെ
ആ അപ്പോൾ സ്നേക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പറവട്ടാനിലുള്ള കോർപ്പറേഷൻ്റെ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അല്ലേ, അങ്ങനെയല്ലേ പറയുന്നത്? ഓക്കെ, അപ്പോൾ അവിടെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ തൊട്ടപ്പുറത്ത് ഒന്ന് മൂന്നാല് വട്ടമായിട്ട് ഞാൻ അവിടെ വന്നിട്ടുണ്ട്.
ഞങ്ങളെന്നെ പോയോ?
അപ്പുറത്തെ ബിൽഡിങ്ങിൽ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ ചാക്കുകൾ വേസ്റ്റുകളൊക്കെ കൂട്ടിയിട്ടുള്ള ചാക്കുകളുടെ ഉള്ളിൽ ഇവർ വർക്കേഴ്സ് പണി വർക്ക് ചെയ്യുമ്പോൾ മാറ്റുമ്പോൾ ഒരു പാമ്പിനെ കണ്ടു. അത്യാവശ്യം വലിപ്പമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കെന്തായാലും ഇനി എല്ലാവരും വെയിറ്റിംഗ് ആണ്, വർക്കൊക്കെ സ്റ്റോപ്പ് ചെയ്തു. നമുക്ക് ഈ ചാക്കൊക്കെ മാറ്റിയിട്ട് നോക്കാം. നമ്മൾ പൈപ്പും ബാഗൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് റെസ്ക്യൂലേക്ക് ഇറങ്ങാം. അവിടെ നിന്നിട്ടില്ലേ, ഈ ഭാഗത്തേക്കല്ലേ പോയത്?
ആ പോട്ടെ,
ആ അനുസരണുണ്ട്.
അനുസരണം നമ്മൾ ഉണ്ടാക്കിയെടുക്കണതാ.
അല്ലാതെ അനുസരണ ഉണ്ടെന്ന് ആ തല നോക്കി.
വെട്ട് മോനെ.
ഇവരെന്തിനാ ഇങ്ങോട്ട് തന്നെ മനസ്സിലായില്ലേ? എന്തിനാ എലീനെ പിടിക്കുക?
ഉണ്ടായിരുന്നു, ദേ അതിലൊക്കെ ഒരു എലി പോയി അങ്ങോട്ട് ചെറുത്.
പക്ഷെ ഞങ്ങളെ പിടിക്കാനുണ്ട്.
ഞങ്ങൾക്ക് പണി കിട്ടിയല്ലേ.
മൂർഖൻ. ആ,
ഞാൻ പറഞ്ഞില്ലേ മൂർഖനാണ്. അത് വർക്ക് ചെയ്യണ്ടറിയോ?
നമ്മളോട് പുല്ലാനി മൂർഖൻ, കൈത മൂർഖൻ, എട്ടടി മൂർഖൻ എന്നൊക്കെ വിളിക്കുന്ന സാധാരണ മൂർഖൻ കേട്ടോ.
ഇത് ഒരു പുല്ലാനി.
ആ പുല്ലാനി, കൈത അങ്ങനെ പേരുകളൊന്നുമില്ല, അങ്ങനെ ഇനങ്ങളൊന്നുമില്ല.
പുല്ലാനി മൂർഖനെ ഞങ്ങളവിടെ പിടിച്ചതാ പുല്ലാനിനെ.
ആ പുല്ലാനി എന്ന് പറയുന്നൊരു ഇനമില്ല.
അല്ലേ?
നിറവ്യത്യാസം കാരണം കൊണ്ട് പല പേരുകളും നമ്മൾ വിളിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ, എല്ലാം ഒന്ന് തന്നെ. നമ്മുടെ കേരളത്തിലൊരൊറ്റ ഇനം മൂർഖനുള്ളൂ, നിറവ്യത്യാസം മാത്രമേ ഉള്ളൂ, വേറെ ഇനമല്ല.
ഗോൾഡന്റെ കളറൊക്കെ വരുന്നുണ്ടല്ലോ, നല്ല മഞ്ഞ കളറിൽ വരും.
ഞങ്ങളാദ്യം വിചാരിച്ചു ചേരയാണ്
അത് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഇത്രയും ആൾക്കാരിൽ നിറവ്യത്യാസമില്ലേ, അതേപോലെ തന്നെ അവർക്കും. എന്തേ? ആ
പാമ്പ്.
പാമ്പിനെ പിടിക്കുന്ന അതിൻ്റെ അടുത്തേക്ക് തൊടണ്ട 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 തൊടാൻ പാടില്ലേ, തൊടാൻ പാടില്ലേ, തൊട്ട് കഴിഞ്ഞാൽ കടി കിട്ടും.
തൊടട്ടെ തൊടട്ടെ.
ഞാൻ കണ്ടില്ലേ സേഫായിട്ട് നിൽക്കണ, നമുക്ക് കടിയിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് മൂർഖൻ പാമ്പ്. ഞങ്ങളുടെ ജീവനൊന്നും ഒരു സുരക്ഷത ഇല്ലാണ്ട് ആള് രക്ഷപ്പെടുത്തിയതാണ് ഞങ്ങളാണ്.
ആ,
ആൾക്കാണ് ഈ സല്യൂട്ട് കൊടുക്കേണ്ടത് കേട്ടാ.
thank you.
ആളാണ് ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചത്. പക്ഷെ ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്ടൊക്കെ ഞങ്ങള് നിർത്തി പാമ്പിനെ.
നിങ്ങൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാറുണ്ട്. കാരണം വെച്ചാൽ ഇത്തരം സിറ്റുവേഷനിൽ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോഴേ ഗംബൂട്ടൊക്കെ ഒന്ന് ഒരു സേഫ്റ്റിക്ക് വേണ്ടി സുഖമാണല്ലോ,
അതിട്ടിട്ട് ഒരു ജോലി എടുക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല.
പക്ഷേ
നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല. ഗ്ലൗസ് ഇട്ടിട്ട് ഒന്നും പണി ജോലി ചെയ്യാൻ പറ്റാത്ത.
പക്ഷെ എന്ത് എനിക്ക് വേണത് അങ്ങനെ ശീലം.
നിങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ജോലിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സേഫ്റ്റി എന്ന് പറയണത്.
പക്ഷെ ഇത്രയും കൊല്ലം ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട് അത് പാമ്പ് കടിച്ചൊന്നും ആരും കേട്ടില്ല.
അത് അല്ല, അതില്ല, അത് ഒരു ഭാഗ്യമാണ്.
ദൈവം.
ആ, അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഒരു ശരി,
ഓക്കെ, അപ്പൊ ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചതിന് thanks. ഞങ്ങളെ ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ. ഇനി പിടിക്കാനുള്ള ആയുസ് ആരോഗ്യമൊക്കെ തരട്ടെ അല്ലേ?
thank you.
Okay, അപ്പോ നന്ദിയുണ്ട് ഒരുപാട്.
ഓക്കെ, അപ്പോൾ എന്തായാലും
ഞങ്ങളെ ദുർഗ ഗ്രൂപ്പിന്റെ വക നന്ദി പ്രകടിപ്പിക്കുന്നു.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവരോടും നന്ദി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാനേ അവിടെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.